ആദ്യമായിട്ട് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലേക്ക് അല്ലെ എത്തുന്ന ദിവസമാണ്. ആ സമയത്തിന് വേണ്ടി ഞങ്ങൾ എല്ലാവരും കളക്ടറുടെ ഓഫീസിന് മുന്നിൽ കളക്ടറേറ്റിൽ നിൽക്കുകയാണ്.
ഭയങ്കര ആർത്തിയാ മധുരത്തോട്.
ഇവിടെ വന്നിട്ടാണ് ചേട്ടൻ അതിനെ പെയിന്റിങ്ങുകളൊക്കെ ഒപ്പൊക്കെ ഇട്ട് നമ്മൾ വിജയിച്ചതിന്റെ ആ രേഖാപത്രങ്ങളൊക്കെ ആയിട്ട് കൊടുക്കുന്ന ഒരു ചടങ്ങ് കൂടെയുണ്ട്.
കൊടുക്കും.
അപ്പൊ ഇതിനെല്ലാം ഈ നമ്മുടെ ചേട്ടന്റെ എല്ലാ പരിപാടികൾക്കും ഈ എലക്ഷൻ സമയത്തുള്ള എല്ലാ കാര്യങ്ങൾക്കും ചുക്കാൻ പിടിച്ച BJPയുടെ പ്രധാനികളിൽ ഒരാളാണ് രഘുഭായിനെ ഞാൻ വിളിക്കുക.
ഈ ഫോൺ എടുത്തടാ. അവൻ വീണ്ടും മെസ്സേജ്. അത് ശ്രീജിത്ത് ബ്രോടെ ഞാൻ പറഞ്ഞേ.
അപ്പൊ ചേട്ടന്റെ ഈ വിജയം ഏറ്റവും അധികം ആഘോഷിക്കുന്നത് തൃശ്ശൂർക്കാർ തന്നെ ആയിരിക്കുമല്ലോ അല്ലെ?
തൃശ്ശൂർക്കാര് കാത്തിരുന്ന വിജയമാണ്. കഴിഞ്ഞ 5 വർഷം തൃശ്ശൂർക്കാർക്ക് തെറ്റുപറ്റി, ആ തെറ്റ് തിരുത്തിയിട്ടുള്ള ഒരു വിജയമാണ്. അതുമാത്രമല്ല, തൃശ്ശൂർക്കാരോട് സുരേഷേട്ടൻ ചോദിച്ചത് തൃശ്ശൂർ തരുമെന്ന് ചോദിച്ചത് തൃശ്ശൂർ ഞങ്ങൾ കൊടുത്തു. അത് ചെറുതല്ല, വലിയ തൃശ്ശൂരെ കൊടുത്തത്. പൂ ചോദിച്ചു, ഞങ്ങൾ പൂക്കാലം കൊടുത്തു. അതുകൊണ്ട് സുരേഷേട്ടൻ ഇന്ന് നടക്കാൻ പോണത് തൃശ്ശൂർ പൂരം കഴിഞ്ഞു, മറ്റൊരു പൂരമാണ് നടക്കാൻ പോകുന്നത്.
ഇതെന്താ മെയിനോ വർക്ക്
അതിൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനായിട്ട് വരാൻ പോകുന്നത് തൃശ്ശൂരിന്റെ സ്വന്തം സുരേഷേട്ടൻ, ജനനായകനായിട്ട് സുരേഷേട്ടനാണ് വരാൻ പോകുന്നത്.
ഡയമെൻഷൻ കൂട്ടുന്നനുസരിച്ച് ചെക്ക് ചെയ്ത് നോക്കിയാ. ഇതിപ്പോ ഒരു 9-ലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നേരത്തെ കിട്ടി, നേരത്തെ 9-ലോടെ നടന്നത്.
ഇനി 5 വർഷം തൃശ്ശൂരിൽ വലിയൊരു മാറ്റമാണ് വരാൻ പോകുന്നത്. അടുത്ത 5 വർഷം കഴിയുമ്പോൾ സുരേഷേട്ടൻ തന്നെ തൃശ്ശൂർ വേണം
അതോടെ യെല്ലോ കയറി റെഡ് അടിക്കണമെന്ന് നോക്കിയാൽ മതി.
അപ്പൊ ആദ്യം ക്രൗഡൊക്കെ മൊത്തം കേസാവും.
എന്ന് തൃശ്ശൂർക്കാർ ആവശ്യപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് മാറാൻ പോവാണ്.
അത് ഓരോ സന്ദർഭത്തിനനുസരിച്ച് മാറ്റി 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 മാറ്റി.
അതിനുള്ളൊരു തുടക്കമാണ് ഇന്ന് സുരേഷേട്ടൻ ഇവിടെ കുറിക്കാൻ പോകുന്നത്.
എനിക്ക് രഘുഭായ്, എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ചേട്ടൻ ഈ തിരുവനന്തപുരത്ത് വെച്ച് ബൈറ്റൊക്കെ കൊടുത്തപ്പോ ഒരു കാര്യമുണ്ട് പറഞ്ഞിരുന്നേ.
ആ പോരട്ടെ, പറയ്.
അതായത് പിന്നെ ഇവിടെ ഉള്ളവരുടെ BJPക്കാരുടെ അല്ലെങ്കിൽ അവരുടെ സഹപ്രവർത്തകരുടെ ഒക്കെ ഓടിച്ച് നടുപൊടിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഒറ്റയ്ക്ക് തിന്നണോ?
അത് ശരിയാണ്, ചാൻസ് ഉണ്ട്.
നടുപൊടിയാൻ റെഡിയാണോ? അപ്പൊ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനിടയിൽ,
ഞങ്ങൾ കഴിഞ്ഞ 5 വർഷമായിട്ട് ഞങ്ങൾ നടുവൊടിഞ്ഞിട്ട് നടക്കുന്നത്. ഇനി അടുത്ത 5 വർഷം കൂടുതൽ തയ്യാറായിട്ട് നടക്കുന്നത്.
കാരണം ഇവിടെ ഉള്ള ആൾക്കാർക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത് ബൂത്ത് തലങ്ങളിൽ അല്ലെ, അങ്ങനെയുള്ള ഒരു
നമ്മുടെ കൈ കയറണ്ട,
അതിന് സുരേഷേട്ടൻ അതിന് മുമ്പായിട്ട് തന്നെ SG coffee time എന്ന് പറഞ്ഞിട്ട് എല്ലാ പഞ്ചായത്തിലും എല്ലാ ആളുകളുടെയും പ്രശ്നങ്ങൾ ചോദിച്ചറിഞ്ഞു ആ പ്രശ്നങ്ങൾ മുഴുവൻ ഞങ്ങൾ ഡോക്യുമെന്റ് ആയിട്ടുണ്ട്.
നെഗറ്റീവ് തരാണ്ടോ? മറ്റേ വീഡിയോ ഓടിയുണ്ടോ?
അത് 1 by 1 ആയിട്ട് സുരേഷേട്ടൻ നടപ്പിലാക്കും എന്നുള്ളത് കൊണ്ടാണ് സുരേഷേട്ടൻ SG coffee time plan ചെയ്തത്.
അത് കണ്ടിരുന്നോ? പണ്ടേക്കല്ല ആ
അത് ഇനി വരാൻ പോകുന്ന 5 വർഷം കൊണ്ട് എന്തൊക്കെയാണോ ജനങ്ങൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ അത് മുഴുവൻ സുരേഷേട്ടൻ ചെയ്യും എന്നുള്ളൊരു
എന്താളവാ?
ചേട്ടൻ ഇതിനിടയിൽ പറയുന്ന കേട്ടോ, ഒരു 5ഓ 6ഓ കാര്യങ്ങള് മാൻഡേറ്ററി ആയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്.
ആരാ ആരാ
അതിലെ 3 കാര്യം ചെയ്താൽ തന്നെ എല്ലാമാണെന്ന് പറയാം. എന്തൊക്കെയാന്ന് രഘുഭായിക്ക് വല്ല പിടുത്തമുണ്ടോ?
ഒന്നാമത്തെ കാര്യം തൃശ്ശൂരിലേക്ക് മെട്രോ നീട്ടുമെന്ന് അദ്ദേഹം പറഞ്ഞു.
റീച്ച് ഉണ്ടാവും.
പിന്നെ കുന്നംകുളത്ത് നിന്ന് മണ്ണുത്തിയിലേക്ക് ഒരു എലിവേറ്റഡ് ഹൈവേ അദ്ദേഹത്തിന്റെ ഡ്രീം പ്രൊജക്റ്റാണ്. അന്ന് അദ്ദേഹം പ്ലാൻ ചെയ്തപ്പോൾ 1200 കോടി രൂപയുടെ പ്രൊജക്റ്റാണ്.
ആ.
കാരണം തൃശ്ശൂരിൽ കോഴിക്കോടുകാർക്ക് തൃശ്ശൂർ ടൗൺ ടച്ച് ചെയ്യാതെ എറണാകുളം റൂട്ടിലേക്കും, എറണാകുളംകാർക്ക് തൃശ്ശൂർ ടൗൺ ടച്ച് ചെയ്യാതെ തൃശ്ശൂരിൽ മറ്റേ കോഴിക്കോട്ടേക്കും പാലക്കാട്ടേക്കും പോകാനുള്ള ഒരു എലിവേറ്റഡ് ഹൈവേ, ഒരു പാടവും നശിപ്പിക്കാതെ പാടത്തിന്റെ സെൻറ്ററിലൊക്കെ മറ്റേ തൂണുകൾ സ്ഥാപിച്ചുകൊണ്ട് ഒരു പാടവും ഒരു കൃഷിക്കാരൻ്റെ ഒരു കൃഷിയും നശിപ്പിക്കാതെ എലിവേറ്റഡ് ഹൈവേ ആണ് അദ്ദേഹം പ്ലാൻ ചെയ്തിട്ടുള്ളത്.
തൂണുകൾ.
അതൊരു ഡ്രീം പ്രൊജക്റ്റാണ് അദ്ദേഹത്തിന്റെ. അത് അടുത്ത 5 വർഷത്തിനുള്ളിൽ അത് തൃശ്ശൂർക്കാർക്ക് യാഥാർത്ഥ്യമാക്കി കൊടുക്കും. ഒരു 3-ഓ 4-ഓ പ്രൊജക്റ്റ് വരുന്ന ദിവസങ്ങളിൽ അദ്ദേഹം നടപ്പിലാക്കും, വരുന്ന വർഷങ്ങളിൽ നടപ്പിലാക്കും.
ഓക്കെ, അപ്പൊ ഏതായാലും തൃശ്ശൂരുകാര് ചേട്ടനെ അങ്ങ് എടുത്തു, തൃശ്ശൂരിലെ ചേട്ടനും എടുത്തു. അപ്പൊ ഇനി നമ്മൾ കേരളത്തിലുള്ള എല്ലാവരും ഇനി ചേട്ടനെ തരാൻ വേണ്ടി വാശി പിടിക്കുമെന്നുള്ള ഒരു സംശയമുണ്ട്. അപ്പൊ തൃശ്ശൂരുകാര് പറയും സോറി അലിയാ അല്ലേ?
കൊടുക്കില്ല
ഓക്കെ, അപ്പൊ ഇനി ഏതായാലും ചേട്ടൻ വന്നിട്ട് നമുക്കുള്ള ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ all the very best.
Thank you, thank you for your support.
അതെ, എന്നും ചേട്ടന്റെ കൂടെ ഇങ്ങനെ തന്നെ നിൽക്കണം. Thank you.